അനിഴം നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വേഴം ഏഴിലും ശനി നാലിലും വരുന്നു. ഗുണദോഷ സമ്മിശ്രമായ കാര്യങ്ങൾ നടക്കും. ഈ നക്ഷത്രക്കാർക്ക് വേഴം ഏഴിലും ശനി നാലിലും വരുന്നതിനാൽ നാലെന്താന്ന് പറഞ്ഞാൽ എന്താണ്? നാല് കണ്ടകസ്ഥാനമാണ് ഇല്ലേ? നാല് ഏഴ് പത്ത് കണ്ടകമാണ്. കണ്ടകസ്ഥാനത്ത് ശനി വരുമ്പോ അതിനെ കണ്ടകശനി എന്ന് പറയാം. അപ്പൊ അനിഴ നക്ഷത്രക്കാർക്ക് കണ്ടകശനിയാണ്. ഇവർ വൃശ്ചിക രാശിയിലാണ് വരുന്നത് ഇല്ലേ? അപ്പൊ വൃശ്ചിക രാശിയുടെ നാലാമത്തെ രാശി കുംഭൻ രാശി. അപ്പൊ കുംഭൻ രാശിയിൽ നിൽക്കുമ്പോ നാലിലെ ശനി കണ്ടകസ്ഥാനമാണ്, ഇവർക്ക് കണ്ടകശനിയും കൂടിയാണ്. അപ്പൊ ഗുണദോഷ സമ്മിശ്രമായി. അപ്പൊ വേഴം നാല് ഏഴിൽ വരുന്നത് നല്ലതാണ്. ഏഴിലെ വേഴം നല്ലതും നാലില് ശനി ദോഷവും തരും. അപ്പൊ ഗുണദോഷ സമ്മിശ്രമായി ഗോചരപരമായി സാമാന്യഫലം അനിഴ നക്ഷത്രക്കാരുടെ അതാണ് പറയുന്നത്. ജാതകത്തിൽ ഇവർക്ക് നല്ല പോലെ സമയമാണെങ്കിൽ ഇതൊക്കെ മാറ്റിക്കളയട്ട, ഈ നല്ല ഫലം വേറെ കിട്ടും. എന്നാൽ ഈ ദോഷാനുഭവങ്ങൾ ഉണ്ടെങ്കിൽ അത് ജാതകപരമായും ഗോചരഫലമായും നോക്കിയിട്ടാണ് കാര്യങ്ങൾ പറയേണ്ടത്. എന്നാൽ ജാതകം എല്ലാവരെയും നോക്കി നമുക്ക് പറയാൻ പറ്റില്ല. ഗോചരഫലമായ ഫലങ്ങളല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ആ വിധത്തിൽ വേഴമാറ്റം കൊണ്ട് വൃശ്ചികക്കൂറിലുള്ള അനിഴ നക്ഷത്രക്കാർക്ക് വേഴം ഏഴിലാണ് വരുന്നത്, അത് ഗുണമാണ്. നാലിലെ ശനി ദോഷവും തരും. വിനോദയാത്ര പോകാനൊക്കെ ഇടവരും ഇവർക്ക് ഏഴില വേഴം കൊണ്ട് വിനോദയാത്ര പോകും. ചില കാര്യ തടസ്സങ്ങളും ഇവർക്ക് വന്നു ചേരും. ദേഷ്യ സ്വഭാവം കൂടും. കാരണം നാലിലെ ശനി ദേഷ്യം ഉണ്ടാക്കും. കുടുംബത്തിൽ സമാധാനം ചിലപ്പോൾ ഉണ്ടായെന്നും വരില്ല. കാരണം ശനി നാലില്, നാലെന്ന് പറഞ്ഞാൽ എന്താണ്? കുടുംബമല്ലേ, കുടുംബവും കൂടിയാണ്. നാലാം ഭാവം, നാലാം ഇടം, നാലാം ഇടം എന്ന് പറഞ്ഞാൽ എന്താണ്? കുടുംബം പറയില്ലേ, നാലാം ഇടം. അമ്മയോട് കലഹിക്കും, അമ്മയോട് കലഹിക്കാനായിട്ട് നാല് മാതൃഗുണം കുറയും. അതാണ്. വാശിയോടെ പ്രവർത്തിക്കും, ചെയ്യുന്ന പ്രവർത്തികളിൽ ആത്മവിശ്വാസം കുറയും. കാര്യവിജയങ്ങളും ധനനേട്ടങ്ങളും വേഴത്തിനെ കൊണ്ട് കിട്ടും. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായി കാര്യങ്ങൾ നടക്കും അനിഴ നക്ഷത്രക്കാർക്ക് വേഴമാറ്റം കൊണ്ട്.